നമസ്തേ. ഇന്ന് 8/12/2024 ഞായറാഴ്ചത്തെ ഫലമാണ് നോക്കുന്നത്. നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. എന്തെങ്കിലും കമൻറ്റ് ചെയ്യുന്നവർക്കാണ് അടുത്ത ദിവസം നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് നക്ഷത്രഫലം കയറി വരിക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർക്ക് ഇതിനകത്ത് കാണുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് date of birth, birth time, നാല് പേരൊക്കെ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 8/12/2024 ഞായറാഴ്ച. കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭകരമാണ്. ഈ ഫലം വിശദമായിട്ട് നോക്കുമ്പോൾ ഓരോ കൂറുകാരുടെയും നാളുകൾ വ്യക്തമായിട്ട് പറയുന്നതാണ്. അപ്പോൾ കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭവും മേടം, ഇടവം രാശിക്കാർക്ക് മധ്യമവും എന്ന് പറഞ്ഞാൽ ശുഭാശുഭ സമ്മിശ്രവും, മിഥുനം, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും അനുകൂലമല്ലാത്ത സ്ഥിതിയും, കർക്കിടകം, ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആയിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ വിശദമായ ഫലത്തിലേക്ക് വരാം. ഇനി മേടം രാശിക്കാരുടെ ഫലം പറയാം. മേടം രാശിക്കാർക്കും അനുകൂല സമ്മിശ്രമായ ഫലമാണ് മേടം രാശിക്കാർക്കുള്ളത്. മേടം രാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടം രാശി ജനിച്ചതെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ധനലാഭവും അതേപോലെ ശത്രുനാശവും സ്ത്രീ ഗുണവും രോഗശാന്തിയും ധൈര്യവും കാര്യജയവും പുത്രസുഖവും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ ഉണ്ടാകാം. അതേപോലെ രോഗശാന്തിയൊക്കെ ഉണ്ടാകുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. ധനനഷ്ടമുണ്ടാകാം, ധനലാഭത്തോടൊപ്പം ധനനഷ്ടവും ഉണ്ടാകാം. ഭരണാധികാരികളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാം. കുടുംബകലഹവും അപമാനം തുടങ്ങിയ ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. അങ്ങനെ ഒരു സമ്മിശ്രാവസ്ഥയായിരിക്കും മേടം രാശിക്കാർക്ക്. ഇടവം രാശിക്കാർക്ക്, ഇടവം രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗം. ഇവർക്കും ഈ ഇടവം രാശിക്കാർക്കും മധ്യമാവസ്ഥയാണ്. ശത്രുനാശവും രോഗശാന്തിയും കാര്യജയവും ഒക്കെ ഉണ്ടാകുമെങ്കിലും സ്വജനകലവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും ഒക്കെ പ്രതീക്ഷിക്കാം. രോഗപീഠയുണ്ടാകാം. ശത്രുക്കളിൽ നിന്ന് ഒരുതരം ഭയം അനുഭവപ്പെടാം. മക്കളുമായി അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാം. ഇങ്ങനെ ഒരു സമ്മിശ്രാവസ്ഥയായിരിക്കും ഇടവം രാശിക്കാർക്ക്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമല്ല. മിഥുനം എന്ന് പറഞ്ഞാൽ മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൽ നിന്ന് ഉപദ്രവവും ഭയവും ശത്രുദോഷവും അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതോടൊപ്പം തൊഴിൽ രംഗത്തെ തടസ്സങ്ങളും അതേപോലെ ചിലപ്പോൾ ചതിയിൽപ്പെടാനുള്ള സാധ്യതയും കരുതിയിരിക്കണം. ധനനഷ്ടം, അനുകൂലമല്ലാത്ത യാത്രകൾ എന്നിവയും ഉണ്ടാകാം. മിഥുനം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമല്ല എന്നർത്ഥം. ഇനി കർക്കിടകം രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം ജനിച്ചവരാണ് കർക്കിടക നക്ഷത്രം ജനിച്ചതെന്ന് പറയുന്നത്. ഇവർക്ക് കർമ്മതടസ്സവും രോഗവും കലഹവും അധിക ചെലവും ഭാര്യ കലഹവും പുത്രകലഹവും അപമാനവും മനസ്വസ്ഥ കുറവും ഒക്കെ ആയിട്ട് ഈ ദിവസം അത്ര അനുകൂലമായിരിക്കില്ല. ഇനി നിങ്ങളുടെ ജാതകത്തിൽ ഈ രാശികളും കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നു എങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ദോഷഫലങ്ങളൊക്കെ കുറയും. അതുകൊണ്ട് ഈ ദിവസഫലം അങ്ങനെ തന്നെ സ്വീകരിക്കുകയല്ല, ഇങ്ങനെയൊക്കെ വരാനുണ്ട്, സാധ്യതയുണ്ട് എന്നുള്ള കണക്ക് കൂട്ടിയിട്ട് അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അല്ലാണ്ട് ഇത് ഇങ്ങനെ തന്നെ വന്നു കൊള്ളണമെന്ന് ഒരു നിയമവുമില്ല, ഒരു നിർബന്ധവുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ വീഡിയോ കേൾക്കാൻ. ഇനി ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയാം. ചിങ്ങം രാശിക്കാർക്കും കഠിനമായ ദോഷം വരുന്നൊരു സമയമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാലാണ് ചിങ്ങം രാശി എന്ന് പറയുന്നത്. രോഗം, ധനനഷ്ടം, കുടുംബസ്വസ്ഥത ഇല്ലായ്മ, മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള കലഹം, അപകീർത്തി, അപകടം, തൊഴിൽ തടസ്സവും തൊഴിൽ രംഗത്ത് കലഹവും ഒക്കെ ഉണ്ടാകാൻ ചിങ്ങം രാശിക്കാർക്ക് സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ടത് ശ്രദ്ധിക്കുക. ഇനി കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നി രാശിക്ക് പൊതുവെ ശുഭകരമായ അവസ്ഥയാണ് ഉണ്ടാകുക. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, മക്കൾ ഗുണം, കാര്യജയം, ബന്ധുഗുണം, സഹായം, ഇങ്ങനെ പൊതുവെ അനുകൂലമായ സ്ഥിതിയാണ് കന്നിരാശിയിൽ ജനിച്ചവർക്കുള്ളത്. കന്നിരാശി എന്ന് പറഞ്ഞാൽ ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം. ഇവിടെ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ഇത് അനുകൂലമാണ്. പക്ഷെ ജാതക ഫലത്തിൽ അത് അനുകൂലമല്ലെങ്കിൽ ഇവിടെ ദോഷങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് എങ്കിലും ചെറിയ ദോഷങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇതൊക്കെ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നക്ഷത്രഫലം കൊണ്ട് നിങ്ങൾ അത്രയും പ്രതീക്ഷിച്ചാൽ മതി. അതാണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് തുലാം രാശിക്കാരുടെ ഫലം നോക്കാം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശിയിൽ ജനിച്ചതെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. സാമ്പത്തികമായ നഷ്ടങ്ങൾ, മറ്റുള്ളവരിൽ നിന്ന് വഞ്ചന, നേത്രരോഗം, അതായത് മക്കൾ സ്ഥാനീയരുമായിട്ടൊക്കെ കലഹം, മനോദുഃഖം, തൊഴിൽ നഷ്ടം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരു ദൈവാധീനക്കുറവ് ഉള്ള ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപവാദവും ഒക്കെ ഉണ്ടാകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി വൃശ്ചികം രാശിക്കാർക്കാണ്. വൃശ്ചികം രാശിക്കാർക്കും ദോഷം തന്നെയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരാണ് വൃശ്ചികം രാശിയിൽ ജനിച്ചത്. അനുകൂലമല്ലാത്ത യാത്രകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കലഹം, ധനനഷ്ടം, വളർത്തു മൃഗങ്ങളുടെ നഷ്ടം അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന രോഗം, ഭാര്യാപുത്ര കലഹം, മക്കൾ മൂലം മനോദുഃഖമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളും സംഭവിക്കാം. ഒരു ഭാഗ്യക്കുറവ് ഉണ്ടാകും, മനോബലക്കുറവ് അനുഭവപ്പെടും. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ്, കാൽഭാഗത്ത് ജനിച്ചവരാണ് ധനുരാശിയിൽ ജനിച്ചവര്. ആ ധനുരാശിക്ക് കഠിനമായ ദോഷമാണ്. ദൈവാധീനക്കുറവ്, കലഹം, ആരോഗ്യ പ്രശ്നം, വാക്കുകൾ മൂലം ധനനഷ്ടം, വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ധനനഷ്ടം, അപകടം, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളൊക്കെ ഉണ്ടാകും. ഇനി മകരം രാശിയിൽ ജനിച്ചവർ. മകരം രാശിയിൽ ജനിച്ചവർക്ക് പൊതുവെ അനുകൂലമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് മകരം രാശിയിൽ ജനിച്ചതെന്ന് പറയുന്നത്. ഇവർക്ക് ഭക്ഷണസുഖം, മനസ്സന്തോഷം, കൃഷി, മൃഗസംരക്ഷണ മേഖലയിൽ അഭിവൃദ്ധി, ധനനേട്ടം, പുത്രസുഖം, പ്രഭാവം, സ്ഥാനനേട്ടമൊക്കെ കിട്ടുന്ന, അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വലിയ ദോഷമില്ലാത്ത ഒരു സമയമാണ്. പക്ഷെ ജാതകം ഒട്ടും അനുകൂലമല്ലെങ്കിൽ ഈ ശുഭഫലങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിച്ചു കൊള്ളണമെന്നും ഇല്ല. ഇനി എങ്കിലും ഇതൊക്കെ ഒരു നല്ല സൂചനയായിട്ട് കരുതുക. ഇനി കുംഭം രാശിക്കാരുടെ ഫലം. കുംഭം രാശി എന്ന് പറഞ്ഞാൽ അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്ത് ജനിച്ചതാണ് കുംഭം രാശിയിൽ ജനിച്ചവർ. ഈ കുംഭം രാശിക്കാർക്കും പൊതുവെ ഗുണകരമാണ്. ധൈര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും കർമ്മഗുണവും ധനവരവും ഒക്കെ ഉണ്ടാകും. അതിലെ കാര്യജയമുണ്ടാകും, ദേഹസുഖവും ഒക്കെ കിട്ടും, രോഗത്തിനൊക്കെ ശമനമുണ്ടാകും. ഇനി മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. എന്നാൽ മീനരാശിക്കാർക്ക് ഒരു ചെറിയ ഗുണമുള്ള ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു ചെറിയ അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. മറ്റു കാര്യങ്ങളൊന്നും അനുകൂലമല്ല. മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളുമായുള്ള കലഹവും വാഹനനഷ്ടവും അപവാദവും കുടുംബസ്വസ്ഥക്കുറവും ഈശ്വരാധീനക്കുറവും പൊതുവെ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. അതുകൊണ്ട് മീനക്കൂറുകാർ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇന്നത്തെ ദിവസത്തെ നോക്കി കാണുന്നതിന്. ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശി കൊണ്ടുള്ള ഫലങ്ങളാണ്.
ഇത് ഓരോരുത്തർക്കും ഒരു സൂചനയായി ഇതിനെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ജാതകത്തിനകത്ത് നിങ്ങളുടെ ഫലങ്ങളിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള മാറ്റങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് വരും. എങ്കിലും ചന്ദ്രാധിഷ്ഠിത രാശിഫലങ്ങൾ പൊതുവെ പരിഹാരം ഉള്ളതാണ്. നാമജപമൊക്കെ നടത്തിയാൽ ഈ ദോഷങ്ങളെയൊക്കെ കുറയ്ക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ചന്ദ്രാധിഷ്ഠിത രാശിഫലങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം വന്നത്. കാരണം നാമജപത്തോടൊക്കെ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ ഈ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ നാമം ജപിക്കുക. ഇത് കലിയുഗമാണ്. നാമജപത്തിൽ വളരെയധികം ദോഷങ്ങൾ മാറ്റാനുള്ള ശക്തിയുണ്ട്. അതേപോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഈ ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾ മുക്തരാകുക. അങ്ങനെ ആകണം എന്നാഗ്രഹിച്ചാണ് ഈ ഫലം പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ അനുഭവിക്കുമെന്നൊന്നും ആരും കരുതേണ്ടതില്ല. ഒരു സൂചന മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.